ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. എപ്പോഴാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ ഒരു സംതൃപ്തി വരുന്നതെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടുമ്പോഴാണ്. അങ്ങനെ ഒരു അംഗീകാരം കേൾക്കാനിടയായി. നേരിട്ടല്ല, മറ്റൊരിടത്ത് നമ്മൾ ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് ഈ ചെയ്യുന്നതിലൊക്കെ ഒരു അർത്ഥമുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ എന്താണെന്ന് ആദ്യം ആ വാക്കുകൾ കേട്ടിട്ട് പിന്നീട് വിശദീകരിക്കാം.
നന്ദിയോട് ഓർക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് ഈ വിഷയത്തില്. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മീഡിയാസ് ആണ്. ചാനലുകാരെ കുറിച്ചൊരു, അതായത് നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നാണല്ലോ മീഡിയ അറിയപ്പെടുന്നത്. അത് സത്യത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഉദാഹരണമായിരുന്നു ഈ ഒരു വിഷയം എന്നുള്ളത്. അപ്പോ മീഡിയാസിനോട് വലിയൊരു നന്ദിയുണ്ട്. അത് പേരെടുത്തു തന്നെ പറയേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ആദ്യം പറയുകയാണെങ്കിൽ ഓൺലൈൻ മീഡിയാസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും ആദ്യം ഞാൻ നന്ദി പറയേണ്ടത് അൻഷാദിക്കയോട് തന്നെയായിരിക്കും. പിന്നെ അരുൺ ലാൽ SV വൈബ്സിന്റെ, അതുപോലെ രാജൻ ജോസഫ്, സിബി തോമസ്, അവരൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിനു വേണ്ടി നിന്നിട്ടുള്ളവര്.
കേട്ടല്ലോ, റെനിയുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. മാങ്ങാണ്ടി വിഷയം അഥവാ രാഹുൽ മാങ്കൂട്ടം വിഷയം ഒരു പരിസമാപ്തിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു റിനി അൻഷാദ് എന്ന യൂട്യൂബറുടെ ചാനലിൽ എന്നെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പങ്കുവച്ചത്. അതിൽ രണ്ടാമത്തെ പേരായിട്ട് എൻ്റെ പേര് കേട്ടപ്പോൾ അതിയായിട്ടുള്ളൊരു സന്തോഷം തോന്നി. കാര്യം ഈ മാങ്ങാണ്ടിയുടെ വിഷയം ചിലർക്കെങ്കിലും അറിയാം. അത് ഓൺ ചെയ്യുന്ന സന്ദർഭം അതൊരു നിങ്ങളൂടെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈ ഒരു വിഷയത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഓൺ ചെയ്യുന്നത്. അത് ഏകദേശം ഒരു ഓഗസ്റ്റ് മാസത്തിലായിരിക്കും. ആ മാസത്തിൽ ഈ എക്സിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം ഇതിനെക്കുറിച്ച് ഒരു അടക്കം പറച്ചിലുണ്ടായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഈ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കണ്ടു, ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ചില വിവരങ്ങളുണ്ട്, അത് നിങ്ങൾ ഓൺ ചെയ്യേണ്ടതുണ്ട് എന്ന് ഒരു അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണ് ആ വിഷയത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കൃത്യമായിട്ട് ചില വിവരങ്ങൾ കിട്ടി. ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഷമീർ TP എന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹവും ഇതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് അല്ലെങ്കിൽ വിശദീകരിച്ചുകൊണ്ടൊരു കുറിപ്പിട്ടിരുന്നു. അതെല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അന്വേഷിച്ചതിന് ശേഷം വളരെ കൃത്യമായിട്ട് ഞെട്ടിക്കുന്ന വിവരമാണ് നാട്ടുകാർ അറിയേണ്ടതുണ്ട്. ചാനൽ മേഖലകളിലും അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തൊക്കെ നടക്കുന്ന ഇത്തരം ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങൾ അതിനെ ഒളിച്ചു പിടിക്കുന്നു, പ്രതിയെ രക്ഷിക്കുന്ന ഒരു സംഭവം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ മാങ്ങാണ്ടി എന്ന പേര് പറഞ്ഞുകൊണ്ട് ഈ വിഷയം ആദ്യമായിട്ട് ഓൺ ചെയ്യുന്നത്. തുടർച്ചയായിട്ട് 2-3 ദിവസം ചാനലിന്റെയും വ്യക്തിയുടെയും അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട ആളെക്കുറിച്ചൊക്കെ കൃത്യമായി ബോധ്യം വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ാതെ മാങ്ങാണ്ടി എന്ന പേരിൽ ആ വിഷയം ഓൺ ചെയ്യുമ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്ക് വളരെ ശക്തമായിരുന്നു. പലതരത്തിൽ അതിന്റെ താഴത്തെ കമന്റ്, മെസ്സഞ്ചർ, വാട്സപ്പ് തുടങ്ങി പലയിടങ്ങളിലൂടെ ഉണ്ടാകുന്ന തെറിപൂരത്തെക്കുറിച്ചൊന്നും പറയേണ്ടതില്ലല്ലോ. കാര്യം ഈ ഒളിച്ചു വച്ചിരിക്കുന്ന സംഭവം തെറ്റാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനുള്ള എളുപ്പ വഴി എന്താണ്? പറയുന്ന ആളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി തെറി വിളിക്കുക എന്നുള്ളതാണ്. ഇത് പച്ചക്കള്ളമാണെന്ന് അതിന്റെ കമന്റ് വായിക്കുന്നവർ അങ്ങ് കരുതിക്കൊള്ളുമെന്നുള്ളതാണ് ഇവരുടെ ഒരു തന്ത്രം. പക്ഷേ ആ വിഷയത്തിൽ 2 ദിവസം ഈ വാർത്ത തുടർച്ചയായിട്ട് കൊടുത്തതിന് ശേഷം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. കാര്യം ഇത് ആരാണെന്ന് വെളിപ്പെടുത്താൻ പറ്റാത്ത സാഹചര്യം, അത് ചാനലിന്റെ പേര് പറയാൻ പറ്റുന്നില്ല. അതിന് പിന്നാലെയാണ് ഏഷ്യാനെറ്റ് ഒരു കേസുമായിട്ട് മുന്നോട്ട് വരുന്നു. അതിനുശേഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാനലിലെ വനിതാ മാധ്യമപ്രവർത്തകരെ അപകീർത്തിപ്പെടുത്തി എന്ന പേരിൽ പേരും ചാനലിന്റെ പേരിലെല്ലാം കേസ് കൊടുത്തു എന്ന വാർത്ത വരുന്നത്. ഇതിൽ വളരെ പ്രതിരോധത്തിലും പ്രതിസന്ധിയിലും നിൽക്കുന്ന സന്ദർഭത്തിലാണ് അന്ന് അൻഷാദിന്റെ ഫോൺ കോൾ വരുന്നത്. അതിൽ റിനി ഇപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ട് കാണും അൻഷാദ് ഇക്ക എന്ന് പറയുന്നത്. ഈ അൻഷാദും രാജൻ ജോസഫും ഇവർ രണ്ടുപേരും സഹപ്രവർത്തകരാണ്. ഒരാൾ മുഖ്യധാര മാധ്യമത്തിൽ ഞാൻ റിപ്പോർട്ടറായി ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ സഹപ്രവർത്തകനായിരുന്നു അൻഷാദ്. ഇപ്പോൾ ഓൺലൈൻ മാധ്യമത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. മറ്റൊന്ന് രാജൻ ജോസഫ്. രാജൻ ജോസഫ് ഓൺലൈൻ മീഡിയയിൽ ഞാൻ ജോലി ചെയ്തിരുന്ന സന്ദർഭങ്ങളിൽ അദ്ദേഹം ഒരിടത്ത് സഹപ്രവർത്തകനായി ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ബന്ധമാണ്. അങ്ങനെ ഇവരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടെടുത്തു എന്ന് പറയപ്പെടുന്നത്. ഇരയുടെ ഭാഗത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ വിഷയത്തെ വളരെ പ്രതിസന്ധിയിൽ ഞാൻ ഉൾപ്പെടെ ആയിപ്പോയ പശ്ചാത്തലത്തിൽ അവർക്ക് നേരിട്ട ദുരനുഭവത്തെ സംബന്ധിച്ച് ഒരു മാധ്യമത്തിലൂടെ വെളിപ്പെടുത്തൽ നടത്തുന്നത്. അതായത് കൗമുദി ചാനലിലൂടെയാണ് അന്ന് റിനി തനിക്കുണ്ടായ ദുരനുഭവത്തെയും കോൺഗ്രസ് നേതാക്കന്മാരുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ ഈ who CARES എന്ന രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ട് പ്രതികരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. ഇത് പുറത്തേക്ക് വന്നതിന് ശേഷം അൻഷാദാണ് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആദ്യമായിട്ട് എനിക്കെടുത്തത് വാട്സപ്പിലേക്ക് അയച്ചു തന്നതിന് ശേഷം നീ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ചുകൂടി വിശദീകരിക്കാൻ പറ്റുന്ന ഒരു വെളിപ്പെടുത്തലുണ്ട് എന്ന നിലയ്ക്ക് അയച്ചു തന്നതും. അങ്ങനെയാണ് ഒരിടത്ത് ഇടിച്ചു നിന്ന വിഷയത്തെ വീണ്ടും റിനിയിലൂടെയാണ് ഇത് ഓപ്പൺ ചെയ്യപ്പെടുന്നതും ആ ഞരമ്പനെ സമൂഹം തിരിച്ചറിയാനുള്ള അവസരമുണ്ടാക്കിയതും അവിടെ നിന്നാണ്. അപ്പോൾ ഇതിൽ മൊത്തം ട്വിസ്റ്റ് ഉണ്ടാക്കിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് റിനിയാണ്. ആ റിനി തന്നെ ഈ ഒരു വിഷയത്തിൽ ഇരയുടെ പക്ഷത്ത് ഉറച്ചു നിന്നുകൊണ്ട് വേട്ടക്കാരനായിട്ടുള്ള ഞരമ്പനായിട്ടുള്ള ഒരു സീരിയസ് പ്രിഡേറ്ററായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനായിട്ട് ഏറ്റവും കൂടുതൽ ഉറച്ചു നിന്ന ഒരു സ്ത്രീ ആരെന്ന് ചോദിച്ചാൽ അത് റിനിയാണ്. റിനി നേരിട്ട സൈബർ ആക്രമണം, ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആക്രമണവും സമാനതകളില്ലാത്തതാണ്. എന്നിട്ടും ആക്രമിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഉറച്ച ശബ്ദമായി അവർ നിലകൊണ്ടു. നിലകൊണ്ടതിന് ശേഷം അതിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടക്കാൻ പോകുന്ന സന്ദർഭത്തിലും ഇരയാക്കപ്പെട്ട സ്ത്രീ തന്നെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്ന സന്ദർഭത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ഇതിനൊരു പരിസമാപ്തിയുടെ ഘട്ടത്തിൽ മറ്റൊരു മാധ്യമത്തോട് പറയുകയാണ്, ഈ വിഷയത്തിൽ ഏറ്റവും ആത്മാർത്ഥമായി ഇടപെട്ടവരിൽ ചിലരുണ്ട്, അതിൽ എൻ്റെ പേരുകൂടി ഉൾപ്പെടുന്നു എന്ന് പറയുന്നത് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്. നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ഏറ്റവും അടിപൊളി എന്ന് പറയേണ്ടത് ഞാനല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് സൂപ്പർ ആണെന്ന് പറയുന്നത് ഒരു സ്വയം പുകഴ്ത്തലാണ്. അതിനപ്പുറത്തേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ശരിയായിരുന്നോ തെറ്റായിരുന്നോ, എടുത്ത നിലപാടുകൾ കൃത്യമായിരുന്നോ ഇല്ലായിരുന്നോ ഒക്കെ എത്തേണ്ടത് ഈ പറയുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലായിരുന്നാലും അത് ശ്രദ്ധിക്കുന്ന പ്രേക്ഷകരാണ്. ആ നിലയ്ക്ക് റിനി എന്ന ഒരു ഇരയുടെ പക്ഷത്തു നിലയുറപ്പിച്ചിരുന്ന ഒരു സ്ത്രീക്ക് തന്നെ ഞാൻ ചെയ്ത പ്രവൃത്തി അത് നല്ലതായിരുന്നു, അത് മികച്ചതായിരുന്നു എന്ന് പറയുമ്പോൾ അതിനോളം ഈ മേഖലയിൽ നിന്ന് ഈ പ്രവൃത്തി ചെയ്യുന്നതിൽ കിട്ടാൻ മറ്റൊരു അനുമോദനമില്ല അല്ലെങ്കിൽ അംഗീകാരമില്ല എന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ അവർക്ക് തന്നെ ചെയ്ത പ്രവൃത്തി ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനോളം സന്തോഷമില്ല. ഈ ചെയ്യുന്ന പ്രവൃത്തിക്കെല്ലാം ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ചാരിതാർത്ഥ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില വിഷയങ്ങളിൽ ചില സമൂഹത്തിലെ നൊട്ടോറിയസ് ക്രിമിനലുകളെ തുറന്നു കാട്ടാൻ കഴിയുകയും അതിനുവേണ്ടി ചിലരെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. മുഖ്യധാരാ മാധ്യമത്തിൽ നിന്നപ്പോൾ പോലും കിട്ടാത്ത തരത്തിലുള്ള ചില അനുമോദനങ്ങൾ ഇങ്ങനെ കിട്ടുമ്പോൾ അതുണ്ടാക്കി തരുന്നൊരു സന്തോഷവും സംതൃപ്തിയും ചെയ്യാനുള്ള കൂടുതൽ ആവേശവും അതിന് ഇത്തരം വാക്കുകൾ ഉപകാരപ്പെടും. എന്തായാലും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യത്തെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും ഒന്ന് പരാമർശിച്ചു പോകാൻ റിനി കാണിച്ച മാനസികാവസ്ഥയ്ക്ക് ഹൃദയം കൊണ്ട് നന്ദി അറിയിക്കുകയാണ്.